ആരാധ്യനായ കെ. കെ. നായരെക്കുറിച്ച് പറയുമ്പോൾ വളരെ ദീർഘകാലത്തെ ബന്ധം അദ്ദേഹത്തോടുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ വീട് ഈ അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്ന ഈ തെക്ക് വീടിൻ്റെ ഒരു 2 പറമ്പ് അപ്പുറത്താണ്. മാത്രമല്ല ഞങ്ങളൊക്കെ അന്യോന്യം ബന്ധമുള്ളവരുമാണ്. കെ. കെ. നായരെ ഞാനറിയുന്നത് ആദ്യമായി ഒരു പൊതു പ്രവർത്തകൻ, സാമൂഹ്യ സേവകൻ എന്നുള്ള നിലയിലാണ്. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്കൂളിൽ പോവാതെ പഠിത്തം നിർത്തിയിരിക്കുന്ന കുട്ടികളെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വീട്ടിൽ ചെന്ന് അവർക്ക് യൂണിഫോമും അതുപോലെ തന്നെ സ്ലേറ്റും പാഠപുസ്തകങ്ങളും കുടയുമൊക്കെ കൊടുക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്ത് അവരെ സ്കൂളുകളിലേക്ക് വീണ്ടും ചേർക്കാനുള്ള ഒരു സേവന പ്രവർത്തനം, അങ്ങനെ ഒരു സേവകനായാണ് ഞാൻ കാണുന്നത്. പിന്നീട് ഞാൻ ഇങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വീണ്ടും അദ്ദേഹത്തെ കാണുന്നത് ചില ഈ സാമൂഹ്യ പ്രവർത്തകരുമായി, ഉദാഹരണത്തിന് ഇപ്പോൾ മഹിളാ സമാജക്കാരുമായും ബാലസംഘക്കാരുമായി ഭൂദാന പ്രസ്ഥാനക്കാരുമായി ഒക്കെ വീടുകൾ തോറും കയറിയിറങ്ങുകയും അവരെയൊക്കെ ഈ സമൂഹത്തിൻ്റെ ഭാഗമാക്കാനും പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനും വേണ്ടി പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോഴേക്കും എൻ്റെ പ്രൈമറി വിദ്യാലയത്തിലെ പഠനമൊക്കെ പൂർത്തിയായി. ഞാൻ AUP സ്കൂളിൽ വിദ്യാർത്ഥിയായി ചേർന്നു. ഭാഗ്യത്തിന് ആ സമയത്ത് കെ. കെ. നായർ മാസ്റ്റർ എന്നെ പഠിപ്പിക്കാൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു 4-5 മാസത്തിന് അകം തന്നെ അദ്ദേഹം ഈ വിദ്വാൻ പരീക്ഷ പാസ്സായതിൻ്റെ പേരിൽ ഹൈസ്കൂളുകളിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ അധ്യാപക വിദ്യാർത്ഥി ബന്ധം എന്നുള്ളത് വളരെ ചുരുക്ക കാലത്തേക്ക് മാത്രമാണ് എനിക്കുണ്ടായത്. പിന്നീട് ഞാൻ ഓർമ്മിക്കുന്ന ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഈ തെക്ക് വീട്ടിൽ മൈക്ക് വെച്ച് പാട്ട് പാടുന്നത് എന്തെന്നാണെന്നറിയുമ്പോൾ അത് കെ. കെ. നായരുടെ വിവാഹ ദിവസമാണ്, വിവാഹത്തിൻ്റെ തലേന്നാളാണ് ഇത് എന്നുള്ള അറിവ് എനിക്കുണ്ടായി. അത് കഴിഞ്ഞ് രണ്ടാമതുള്ള എൻ്റെ അനുഭവം എന്തെന്ന് വെച്ചാൽ, വായനശാലയുമായി ഞങ്ങളൊക്കെ ബന്ധപ്പെടുത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ബാലസംഘത്തിലൊക്കെ മറ്റും അന്നു മുതൽ തന്നെ എന്നെ പല പ്രവർത്തനങ്ങളും ഏൽപ്പിക്കുമായിരുന്നു. അതായത് അദ്ദേഹം ലേഖനങ്ങൾ എഴുതുന്ന മാസികകളും ബാക്കി കാര്യങ്ങളൊക്കെ ഇല്ല ലേഖനം ഇങ്ങനെ പറഞ്ഞു പോവും, ഞാൻ എന്നെയൊക്കെ വിളിച്ച് ഈ ലേഖനം എഴുതാൻ വേണ്ടി ചുമതലപ്പെടുത്തുമായിരുന്നു. ഈ ഇവിടെ തന്നെ ഈ തെക്ക് വീട്ടിലെ മച്ചിൻ്റെ മുകളിൽ അദ്ദേഹത്തിനൊരു മുറി ഉണ്ടായിരുന്നു. അദ്ദേഹം മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ട് ഈ ഇത് ഡിക്റ്റേറ്റ് ചെയ്ത് പറയും, ആലോചിച്ചാണ് പറയുക, അത് നമ്മൾ തെറ്റുകൂടാതെ എഴുതുക എന്നുള്ളതായിരുന്നു ഇത്. പിന്നീട് പൊതു ഇതാക്കിയിട്ട് അദ്ദേഹത്തെ കാണാൻ വായനശാലയ്ക്ക് എല്ലാ ദിവസവും വൈകുന്നേരം പല ആളുകളും ഇപ്പോൾ ഒരു കമ്പി അടിക്കണം ആർക്കെങ്കിലും എന്ന് വെച്ചാൽ അതിന് കെ. കെ. നായരുടെ ഉപദേശം തേടും. അതുപോലെ തന്നെ ഒരു അപേക്ഷ കൊടുക്കണമെങ്കിൽ അപേക്ഷ അയക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സേവനം തേടും. ഒരു ജോലി കിട്ടാനുള്ള സാധ്യത അന്വേഷിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടും. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്നും ഇങ്ങനെ ഉറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഞാൻ വായനശാല കമ്മിറ്റിയിലേക്കാകുമ്പോൾ എന്നെ പല ഉത്തരവാദിത്തങ്ങളും എന്നെ വിശ്വസിച്ചേൽപ്പിക്കാൻ അദ്ദേഹം മെനക്കെടുന്നുണ്ടായിരുന്നു. അതായത് ഈ പോഷകാഹാരത്തിൻ്റെ പരിപാടികൾ, അതുപോലെ തന്നെ നഴ്സറി സ്കൂളിൻ്റെ കാര്യങ്ങൾ, ഗ്രന്ഥശാലയിലെ മറ്റ് പ്രവർത്തനങ്ങൾ, സാക്ഷരതാ പ്രവർത്തനങ്ങൾ, അതിൻ്റെയൊക്കെ ചുമതല എനിക്ക് തന്നു. അത് മാത്രമല്ല സാമ്പത്തിക കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കാൻ വേണ്ടി അന്നൊക്കെ കുറി നടത്താനുള്ള ചുമതല എനിക്ക് തന്നു. പിന്നീടാണ് ക്രമേണ തന്നെ ഞാൻ പിന്നെ എന്തായെന്ന് വെച്ചാൽ ഞാൻ കമ്മിറ്റി ആയും അതിൻ്റെ സ്ഥാപനത്തിൻ്റെ സെക്രട്ടറിയായും പിന്നീട് ഞാൻ ഒരു കാലത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡൻറ്റ് എന്ന നിലയിൽ വായനശാലയുടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ സാധിച്ചു എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഈ കാലത്തിനിടയ്ക്ക് തന്നെ വായനശാലക്ക് അതിൻ്റെ സ്ഥലം ജന്മം വാങ്ങാൻ സാധിച്ചു എന്ന ഒരു വലിയ കൃതാർത്ഥതയോടെയാണ് ഞങ്ങളൊക്കെ ഈ സ്ഥാപനത്തെ കാണുന്നത്. അദ്ദേഹം ഗ്രന്ഥശാലയെ 1947 മുതൽ വളർത്തി എടുത്ത ആളാണ്. 49-ലാണ് കെട്ടിട ഉദ്ഘാടനം നടക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ അതിനിടയ്ക്ക് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഒരു ബിൽഡിങ് റിപ്പയർ വേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം പെരിയോട്ടടുക്കത്തിലേക്ക് പോയ ഒരു അനുഭവം എൻ്റെ മനസ്സിൽ ഇന്നുണ്ട്, അത് പറയാതെ വരുമില്ല. ഒരു ദിവസം രാവിലെ ബാലകൃഷ്ണൻ നമുക്ക് പെരിയോട്ടടുക്കം പോകണമെന്നാണ്, എനിക്കറിയില്ല പെരിയോട്ടടുക്ക എവിടെയാണെന്ന്. അവിടെ ഒരു പിന്നെ വാഴുന്നവരെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പെരിയോട്ടടുക്കത്തിൽ അവിടെ ബസ് ഇറങ്ങി. അപ്പോൾ വളരെ വൈകി, അന്നൊന്നും ബസ് കുറവാണ്. ഒരു 11 മണിക്ക് ശേഷം പെരിയോട്ടെടുക്കുന്ന അദ്ദേഹത്തിൻ്റെ ഇല്ലത്തെ അവിടെ നടന്ന് പോയപ്പോൾ ഒരാളും ആൾതാമസമില്ലാത്തൊരു വീടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ് ശബ്ദമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഒരാൾ ഇറങ്ങി വന്നു. അദ്ദേഹത്തോട് ഈ കെട്ടിടത്തിൻ്റെ കാര്യം പറഞ്ഞു. ഒരു മരം സംഭാവന ചെയ്യാനാണ് പറഞ്ഞത്. മറ്റൊരു അനുഭവം, അന്ന് ഈ ശിവരൂർ അമ്പ്രാസൻ്റെ നമ്പൂതിരിയുടെ ഇല്ലം അടുത്തായിരുന്നു. അവിടെ പോയി ഭക്ഷണമൊന്നും കിട്ടാതെ അവസാനം ഒരു പടച്ചോറും അതുപോലെ മോരും അച്ചാറും അല്പം പായസം കൂടി കഴിച്ച ഒരു ഓർമ്മ അതെൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല. അദ്ദേഹത്തിൻ്റെ ഇത്തരം നിരവധി നിരവധി അനുഭവങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ പിന്നെ അതിന് ഓർമ്മ ഇനിയും എത്ര പറഞ്ഞാലും മതിയാവാത്ത ഒരു കാര്യമായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ സാഹിത്യരംഗത്തും മറ്റു രംഗത്തും ഗ്രന്ഥശാല രംഗത്തും ഗ്രന്ഥശാല ഉണ്ടാക്കിയതിനെക്കുറിച്ചുണ്ടെങ്കിലും ഇതൊക്കെ അനുസ്മരിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്.